ഹലോ ഹായ്, അസ്സലാമു അലൈക്കും. എന്താ മുത്തുമണികളെ വിശേഷം? അപ്പൊ ഇന്ന് കുഞ്ഞാമാന്റെ അടുത്തൊക്കെ പോയിട്ട് ഗ്രൈൻഡറൊക്കെ കിട്ടിട്ടോ. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷം. കൊറേ കാലമായി ഇതൊന്ന് വാങ്ങാൻ പൂതിയൊക്കെയാണ്. നിങ്ങളറിഞ്ഞു പൊടിച്ചണ മെഷീൻ അവിടെ കിട്ടും ഇവിടെ കിട്ടും. അപ്പൊ അതിനൊക്കെ പോയി നോക്കിട്ടോ, വിലയൊക്കെ കേട്ടപ്പോ മടങ്ങി പോന്നു. അപ്പോ നമ്മളെ മിക്സിയിൽ തന്നെ ആയിരുന്നു അല്ലേ. അപ്പൊ കുഞ്ഞാമ്മ ഈ ഒരു സാധനം ഉണ്ട് പറഞ്ഞപ്പോഴേ നമ്മളിത് തൂരും കാര്യങ്ങളൊക്കെ പോയിരുന്നു. അപ്പൊ അവിടെയൊക്കെ ഞാൻ നേരത്തെ വീഡിയോസ് ഇട്ടിരുന്നു അല്ലേ. അപ്പൊ കണ്ടില്ല നിങ്ങള്, ഉഷാറല്ലേ? പിന്നെ ഗ്രൈൻഡർ ഇനി ഇതിപ്പോ എങ്ങനെ വർക്ക് അയച്ചാന്ന് വെച്ചാല് കാക്കു ഇതിൽ ലേസം അരിയൊക്കെ ഇട്ടുങ്ങാണ്ട് പൊടിച്ചു നോക്കിട്ടോ. ഞങ്ങൾക്ക് ഇതിന്റെ ഉപയോഗം അറിയില്ല കേട്ടോ. ഒന്നാമത് ഇതിനെ പറ്റി ഐഡിയകളില്ല നമ്മക്ക്. അപ്പോ ഒരുപാട് സന്തോഷം ഇങ്ങനെ കിട്ടിയപ്പോ. എന്തായാലും പൈസ കൊടുത്ത് വാങ്ങാനാവൂല കരുതിന്. എന്താന്നോ എന്താ ഇതിപ്പോ എന്താ സക്സസ് ആവോ അല്ലേന്നൊന്നും നമുക്കറിയില്ല. ഒരുപാട് പൊടിച്ചാണ് നട്സിന്റെ പൊടിയായാലും അരക്കാനൊക്കെ കേട്ടോ. അപ്പോൾ ഇതൊന്ന് കാട്ടിത്തരാനും വേണ്ടിയിട്ടാണ് ഇപ്പൊ തന്നെ ഒരു ഷോർട്സ് വീഡിയോ ഇട്ടത് കേട്ടോ. പിന്നെ നമ്മളെ നട്സിന്റെ പൗഡർ കേട്ടോ, ഈ ചുമ്മാ നട്സ് പൗഡർ നല്ല പ്രോട്ടീനും എല്ലാം അടങ്ങിയ നട്സുകൾ കംപ്ലീറ്റ്. ഇത് തിന്നുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. വെറുതെ തിന്നട്ടോ ഇയാളെ, നല്ല രസം ഉണ്ടാവും ഇത് തിന്നുമ്പോൾ തന്നെ. കുട്ടികൾക്കൊക്കെ പാത്രത്തിൽ ഇട്ട് കൊടുത്താലേ, ഈ ചെറിയ കുട്ടികളാണെങ്കിൽ ഒരു തുള്ളി ചൂടുവെള്ളം ഒക്കെ പറഞ്ഞുകൊണ്ടൊന്ന് ഉരുട്ടി കൊടുത്താൽ മതി. പിന്നെ 6 മാസമായ കുട്ടികൾക്ക് മുതൽച്ച് ഇത് കുറുക്കി കൊടുക്കാം കേട്ടോ. അത്രയും പ്രോട്ടീനും കാൽസ്യമൊക്കെ അടങ്ങിയ സാധനം നട്സുകളാണ് ഇതിൽ കംപ്ലീറ്റ് ഉള്ളത് കേട്ടോ. അതുകൊണ്ട് ഹോം മെയ്ഡ് സെർലാക്ക് തന്നെയാണ്. പിന്നെ ഗർഭിണികളായാലും ഒക്കെ വിളിച്ചോളിട്ടോ. നമ്മൾ എത്ര ഗ്യാരണ്ടി പറയുന്നുണ്ടെങ്കിലും നിങ്ങൾക്കറിയാം, ചെറിയ കുഞ്ഞു കുട്ടികൾക്ക് ഇതിൽ കെമിക്കൽ ഒരിക്കലും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. നമുക്ക് ലൈസൻസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പം നട്സ് പൗഡർ ഇത് കാ KG ആണ് കേട്ടോ. അര KG ഇത്ര ഉണ്ടാവും, ഇതിന്റെ ഇത്ര ഉണ്ടാവും കേട്ടോ. അര KGന്റെ ബോട്ടിൽ നമ്മൾ 1 kgന്റെ കുപ്പിയില്ലേ, അന്ന് വീഡിയോസ് ഇട്ടിരുന്നു. 1 kgന്റെ കുപ്പിയിൽ നിറച്ചുണ്ടാവും അര KG. അപ്പം ഞാൻ എപ്പോഴും പറയുന്നതാണ്, ചെറിയ കുപ്പി വാങ്ങി ഉപയോഗിച്ച് നോക്കി, എന്നിട്ട് നിങ്ങൾക്ക് അതിൽ മാറ്റം ഉണ്ടെങ്കിൽ തന്നെ കൂടുതൽ വാങ്ങിയാൽ മതി. പൈസക്ക് നമ്മൾ എപ്പോഴും ഒരു വാല്യൂ കണക്കാക്കണം അല്ലേ. ഇത് ഭക്ഷണത്തിന് നമുക്ക് അതിൻ്റെ ഒരു ഫലം കിട്ടുന്നുണ്ടോ അറിയണം. അപ്പൊ 2 സ്പൂണൊക്കെ രാവിലെ വെറും വയറ്റിൽ പാലിലൊക്കെ കലക്കിക്കാണ്ട് കുടിച്ചാൽ കിടക്കുമ്പോഴും 2 സ്പൂണ്. തടി നന്നാത്തോലെ ഉഷാറായിട്ട് തടിയാന്നോ. പിന്നെ നമ്മൾ ലേഹ്യം ഉണ്ട് കേട്ടോ, ലേഹ്യത്തിന്റെ മാതിരി തന്നെയാണ് പൊടിയും. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് വിളിച്ചോളി. പാലില്ലാത്തവർക്കും നന്നായിട്ട് പാലുണ്ടാവും കേട്ടോ. അത് പാലിൽ കലക്കി കുടിച്ച് കഴിഞ്ഞാൽ കുട്ടികളെ മുതൽച്ച് 6 മാസമായ കുട്ടികളെ മുതൽച്ച് ഗർഭിണികൾക്കും ഒക്കെ കഴിക്കാണ് ഒരു നല്ലൊരു ഇത് തിന്നുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. നമ്മളെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉഷാറാട്ടോ. നമ്മളിപ്പോൾ ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാന്നുള്ളൂ. പിന്നെന്താ വണ്ടികൾ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി. അപ്പൊ നാളത്തെ ഷിപ്പിൽ ഞാൻ കുറച്ച് വിടുന്നുണ്ട്, അതിന്റെ കൂട്ടത്തിൽ വിടാനും വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോ കുറച്ച് ദിവസം ഒരാഴ്ച ഞാൻ ഇവിടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാനും വേണ്ടിയിട്ടാണ്. പിന്നെ നട്സ് പൗഡർ ഉണ്ടാക്കിയാൽ ഒന്ന് പറയണം താത്താ പറഞ്ഞിരുന്നു ആവശ്യക്കാർ കേട്ടോ.